പ്രധാനമായും പറയട്ടെ, മനുഷ്യർ തമ്മിലുള്ള ഇടപഴകലുകളിൽ സ്വഭാവ രീതികളിൽ ഇസ്ലാമിയത്ത് സ്വീകരിക്കണം. ആണും പെണ്ണും, ആണും പെണ്ണും, ഭാര്യയും ഭർത്താവും, ബാപ്പയും ഉമ്മയും, മക്കളും ബാപ്പയും ഉമ്മയും തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, എല്ലാവരും തമ്മിൽ ഇസ്ലാമിയത്തിന്റെ സ്വഭാവം സ്വീകരിക്കണം. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇസ്ലാമിയത്തിന്റെ സ്വഭാവം സ്വീകരിക്കണം. ഒരാണ് യഥാർത്ഥത്തിൽ ആണായി മനസ്സിലാക്കുന്നത് അവന്റെ കുടുംബത്തോടൊപ്പം എത്ര നല്ല പെരുമാറ്റത്തോടെ അവൻ കഴിയുന്നോ അപ്പോഴാണ് അവൻ നല്ലവനായി മനസ്സിലാക്കപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവർ സ്വന്തം കുടുംബത്തോട് നല്ല രീതിയിൽ പെരുമാറി ജീവിക്കുന്നവരാണ്. ഇസ്ലാമിയത്തിന്റെ സ്വഭാവം അവിടെ കൂടുതൽ നിയന്ത്രിക്കണം. നമ്മുടെ കുടുംബപരമായ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ. സ്വഭാവം മോശമായാൽ പിന്നെ നമ്മൾ ഒന്നിനും പറ്റില്ല. ഇസ്ലാമിന്റെ സ്വഭാവമാണ് നമ്മളിൽ വേണ്ടത്. നമ്മളെ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യരാക്കി മാറ്റിയത് വിശുദ്ധ ഇസ്ലാമിന്റെ സ്വഭാവമാണ്. ഇസ്ലാമിന്റെ സ്വഭാവം അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ നോക്ക്, സ്വഭാവം കണ്ടിട്ടല്ലേ, മഹാന്മാരിലുള്ള ഇസ്ലാമിന്റെ സ്വഭാവം കണ്ടിട്ടല്ലേ കൂടുതൽ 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 ആളുകൾ വിശുദ്ധ ദീനിലേക്ക് വന്നത്. ഇസ്ലാമിന്റെ സ്വഭാവം അവർ നിയന്ത്രിച്ചു. അവരുടെ പെരുമാറ്റം മുഴുവനും അങ്ങനെ തന്നെ, വക്രതയില്ലാതെ, ചതിയില്ലാതെ, പ്രകോപനപരമായിട്ടുള്ള നടപടികളില്ലാതെ നല്ല പെരുമാറ്റം. എന്തൊരു നല്ല പെരുമാറ്റമാണ്! ആ പെരുമാറ്റം കാരണമല്ലേ കറുത്തു ബാധിച്ചിരുന്ന മനസ്സുകളിൽ വിശുദ്ധ ഇസ്ലാമിന്റെ നൂറാനിയത്ത് പ്രകാശിച്ചത്.